ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു ഫ്രൂട്ടാണല്ലോ ചൈനീസ് നെല്ലിക്ക എന്ന് വിളിക്കപ്പെടുന്ന ലൂവിക്ക. നമുക്ക് ലൂവിക്കായി 2-3 ഫ്രൂട്ട്സും കൂടി ചേർത്ത് നമുക്കൊരു വൈൻ തയ്യാറാക്കിയാലോ. നമുക്കറിയാം, ഫ്രൂട്ട്സ് എല്ലാം കൂടുതലായിട്ടുണ്ടാകുമ്പോൾ നമുക്ക് പ്രിസർവ് ചെയ്യാനായിട്ടുള്ളൊരു പ്രധാന മാർഗ്ഗമാണ് വൈൻ ഉണ്ടാക്കുക. അതിൻ്റെ പ്രോസസ്സിലോട്ട് നമുക്ക് കടക്കാം. 3 ലിറ്റർ വെള്ളമാണ് ഞാൻ തിളയ്ക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ഇതിലോട്ട് കഴുകി വെയിലത്തുണക്കിയ 2-3 ഗ്രാമ്പു, ഒരു കഷ്ണം കറുവാപ്പട്ട എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ അതിലോട്ട് അളവ് ഞാൻ കപ്പ് അളവിൽ പറയാം. 2 കപ്പ് അളന്നിരിക്കുന്ന ലൂവിക്കാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലോട്ട് 2 കപ്പ് ആപ്പിള്, അതുപോലെ തന്നെ 1 കപ്പ് മാതളം. ആപ്പിൾ ചേർക്കുമ്പോൾ നല്ലൊരു മണവും ഗുണവും എല്ലാം ഉണ്ടാവും. അതുപോലെ മാതളം നമുക്കറിയാം നല്ല നിറവും കൊടുക്കും, അതുപോലെ തന്നെ വളരെ ഹെൽത്തിയാണ്. ഇപ്പോൾ ഒരു കോമ്പിനേഷനായിട്ടാണ് ചെയ്യുന്നത്. ലൂവിക്ക നമുക്ക് തനിച്ച് വേണമെങ്കിലും ചെയ്യാം. കൂടുതൽ പുളിപ്പുള്ളൊരു വിഭവമായതുകൊണ്ട് നമുക്കിങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ പുളിപ്പ് കുറയുകയും കുറേ കൂടെ ഗുണമുള്ളതായി മാറുകയും ചെയ്യും. നന്നായിട്ടൊരു 20 മിനിറ്റോളം ഒന്ന് തിളച്ച് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്ത ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയ പൊടിയൊന്നുമില്ലാത്ത ക്ലീനായിട്ടുള്ള ഒരു ഭരണിയിലോട്ട് ഇത് ഒഴിച്ച് വെക്കുകയാണ്. അതിനുശേഷം അതിലോട്ട് നമ്മൾ ഫെർമെൻറ്റ് ചെയ്ത ഈസ്റ്റാണ് ചേർത്തത്. ഇളം ചൂടുവെള്ളത്തിൽ 1 ടീസ്പൂൺ വീതം പഞ്ചസാരയും 1 ടീസ്പൂൺ ഈസ്റ്റും ഫെർമെൻറ്റ് ചെയ്തതാണ്. പിന്നെ കൂടാതെ നമ്മൾ വാഷ് ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കിയ നുറുക്ക് ഗോതമ്പാണ്. മുഴുവൻ ഗോതമ്പ് കിട്ടുമെങ്കിൽ അതും ചേർക്കാം. കൂടാതെ 1 കിലോ പഞ്ചസാരയും കൂടെ നമ്മളിതിലോട്ട് ചേർക്കുകയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ട് കുറച്ച് മധുരമുള്ള ഒരു വൈനാണ് നല്ലത്. കൂടാതെ ലൂവിക്കയ്ക്ക് നല്ലൊരു പുളിപ്പും ഉണ്ടല്ലോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഭരണി നന്നായിട്ട് അടച്ച് നല്ലൊരു തുണി കൊണ്ട് ടൈറ്റായിട്ടത് കെട്ടി വെക്കണം. പിന്നെ വൈനിൻ്റെ പ്രോസസ്സ് നമുക്കറിയാമല്ലോ. 21 ദിവസം കഴുകി വൃത്തിയാക്കിയ നനവില്ലാത്ത ഒരു മരത്തവി കൊണ്ട് എല്ലാ ദിവസവും ഇളക്കി കൊടുക്കണം. കൃത്യസമയത്ത് രാവിലെയോ വൈകുന്നേരമോ 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതിയാവും. അങ്ങനെ 21 ദിവസത്തേക്ക് ചെയ്ത ശേഷം ഇങ്ങനെ വീണ്ടും മൂടിക്കെട്ടി വെക്കുക. തുണിയൊരു നൂലുപയോഗിച്ച് ബന്ധിച്ച് കെട്ടുക. 21-ാം ദിവസം നമുക്ക് അരിച്ചെടുത്ത് കുപ്പികളിലാക്കി ഉപയോഗിക്കാം.